കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം ജി.യു.പി.എസ് പാനിപ്രയിൽ സമുചിതമായി ആഘോഷിച്ചു. വാർഡ് മെമ്പർ അമൽ വിശ്വം അധ്യക്ഷത വഹിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. വർണ്ണപ്പട്ടങ്ങളും ഉപഹാരങ്ങളും നൽകി കുരുന്നുകളെ സ്കൂളിലേക്ക് സ്വീകരിച്ചു. എൽഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് ബിനു ഇറമ്പത്ത്, സ്റ്റാഫ് സെക്രട്ടറി ഷഫീഖ് പി, സീനിയർ അസിസ്റ്റന്റ് ജസീന സി.എ., യുവ സാഹിത്യകാരൻ അനിൽ കോട്ടമുകൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സ്മിത മനോഹർ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനവും പ്രവേശനോത്സവ ഗാനത്തിന്റെ നൃത്താവിഷ്കാരവും പായസ വിതരണവും ഉണ്ടായിരുന്നു. News desk, KCV news.